Welcome dear friends. ഇത് ഒരു ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. ഫുൾ കോട്ടൺ ആണ് വരുന്നത്. നെക്കിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 44 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, 38 ബോട്ടം, 2.25 ദുപ്പട്ട. 44 വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. 38 മുതൽ 44 വരെ. 899 മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു അനാർക്കലി സെറ്റാണ്. അനാർക്കലിയിൽ ഫുൾ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഫുൾ കോട്ടണിലാണ്. ഫുള്ളി ഫ്ലെയേഴ്സ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ലെത്കാൻസും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലെത്കാൻസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു വി നെക്കിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ 38 മുതൽ 46 വരെയുള്ള സൈസസാണ് അവൈലബിളായി വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. 1169 ആണ് പ്രൈസ് വരുന്നത്. 1169 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫോക്സ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഒരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഓണിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഫുൾ ഇതിൻ്റെ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 699 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഫുള്ളി ഫ്ലെയേഴ്സായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡോബി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 46 inch top length, 39 bottom. Medium മുതൽ XXL വരെയാണ് സൈസസ് വരുന്നത്. ഇതിൽ ഫുൾ ഓഫ് ചിക്കൻ കാരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലും ബോട്ടത്തിലും ദുപ്പട്ടയിലും ഫുൾ ഓഫ് ചിക്കൻ കാരി വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ ത്രീ പീസിൻ്റെ കളക്ഷനാണ്. Top, bottom with dupatta full കോട്ടണിലാണ് വരുന്നത്. ജയ്പൂർ കോട്ടണാണ്. 599 ആണ് പ്രൈസ് വരുന്നത്. സൈസസ് ഓരോന്നിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. 43 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 39 ആണ് ബോട്ടം വരുന്നത്. 2 മീറ്റർ ദുപ്പട്ടയും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 ആണ്. ഫുൾ കോട്ടണിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. ഇതിൻ്റെ നമുക്ക് ഡെയിലി യൂസിനും ഓഫീസ് യൂസിനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ടോപ്പ് മാത്രമാണ് വരുന്നത്. 699 ആണ് പ്രൈസ് വരുന്നത്. ഒരു പ്രീമിയം കോട്ടൺ മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 47 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. അതിൻ്റെ മൂന്ന് ഷെയ്ഡ്സാണ് വരുന്നത്. ഇതൊരു ബ്ലൂ വിത്ത് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ മോഡൽ വെയർ ചെയ്തിരിക്കുന്നതല്ല ആക്ച്വൽ ഷെയ്ഡ് വരുന്നത്. ആക്ച്വൽ ഷെയ്ഡ് അല്ലാതെ കൊടുത്തിരിക്കുന്ന ഒറിജിനൽ ഷെയ്ഡ് ഫോട്ടോസിൽ വേറെ കൊടുത്തിട്ടുണ്ട്. മോഡൽസ് വെയർ ചെയ്തിരിക്കുന്ന ഫോട്ടോയിൽ കളേഴ്സ് വ്യത്യാസം വരുന്നുണ്ട്. ഇത് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലൊരു ഓറഞ്ച് ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്.
ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. 48 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 39 ആണ് ബോട്ടം വരുന്നത്. പ്രിൻസസ് കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. ഇതൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ബ്ലൂ വിത്ത് വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റൊക്കെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 4 ടു 7 ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. പ്രിൻസസ് കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു നല്ലൊരു റൗണ്ട് കോളർ നെക്കാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം ഇലാസ്റ്റിക് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. സ്ട്രെയിറ്റ് ബോട്ടവും പലാസോ ബോട്ടവും വരുന്നുണ്ട്. 769 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് 48 ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഡോബി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 46 inch top length വരുന്നുണ്ട്. 38 ആണ് ബോട്ടം. ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. 939 ആണ് പ്രൈസ് വരുന്നത്. 939 രൂപയാണ് പ്രൈസ്. ഇതിൽ ഫുൾ ഓഫ് നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിലും ദുപ്പട്ടയിലും ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ ഒരു സെൽഫ് പ്രിൻറ്റും ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു റയോണാണ് ടോപ്പും ബോട്ടവും വരുന്നത്. ദുപ്പട്ട വരുന്നത് ഒരു സിൽക്കിലാണ്. ദുപ്പട്ടയിൽ ഇത് ബോർഡേഴ്സിൽ നല്ല എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ യോക്കിലും നല്ലൊരു ബട്ടൺ വർക്കും എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. 38 മുതൽ 44 വരെയാണ് സൈസസ് അവൈലബിളായി വരുന്നത്. ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ കളർ വരുന്നത്. ഇതൊരു കോട്ടൺ ആണ്. മൂന്ന് പീസും പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. 899 ആണ് പ്രൈസ്. 42 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടവും. ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. ഫുൾ ഓഫ് ബ്യൂട്ടിഫുൾ യോക്കിലും അതുപോലെ തന്നെ ദുപ്പട്ടയിലും ബുട്ട വർക്കും ബുട്ട എംബ്രോയ്ഡറീസും ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. ബോട്ടം സൈഡിലും ഇതുപോലെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു ആഷ് ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. യോക്കിൽ നല്ല ഫുൾ ഓഫ് ചിക്കൻകാരി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വരുന്നുണ്ട്. ബോഡി പാർട്ടിലൊക്കെ ബൂട്ട വർക്കും ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ.